ആറ്റുപുറം സെന്റ് ആന്റണീസ് എൽപി സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പും നടത്തി.
സ്കൂൾ പരിസരത്തെ ആറ്റുപുറം ദേവാലയാങ്കണത്തിൽ വെച്ച് നടത്തിയ ചടങ്ങ് എംപി ടി.എൻ. പ്രതാപൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. സെന്റ് ആന്റണീസ് എൽപി സ്കൂൾ മാനേജറും ഇടവക വികാരിയുമായ ഫാദർ ഡെന്നീസ് മാറോക്കി അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അഷിത മുഖ്യാതിഥിയായി. സ്തുത്യർഹമായ 31 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന കാതറീന ടീച്ചറുടെ ഫോട്ടോ അനാച്ഛാദനം തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ജോയ് അടമ്പുകുളം നിർവഹിച്ചു. വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബിൽ സുവനീർ മുഖചിത്ര പ്രകാശനം നടത്തി. ചാവക്കാട് എഇഒ രവീന്ദ്രൻ കെ.ആർ. എൽഎസ്എസ് വിജയികളെ ആദരിച്ചു. സീനിയർ അധ്യാപിക ഷീന തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രധാനാധ്യാപകൻ എ.ഡി. സാജു മാസ്റ്റർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിജു പള്ളിക്കര, വടക്കേക്കാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S K. Khalid Panangavil, ward member Shanil Appu, മുൻ പ്രധാനാധ്യാപിക A Bini Francis, PTA president V Anwar, MPTA president N K. Savitha, staff പ്രതിനിധി P J. Shindo, school leader master T S. Naithik, staff secretary Shibi Lazar തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപികക്ക് സ്കൂൾ പിടിഎ കമ്മിറ്റികളും അധ്യാപകരും ഉപഹാരം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
താളമായി വേദിയിൽ നിറയൂ ആദിചൈതന്യമേ ആത്മസായുജ്യ.
CCTV news, Punnayurkulam.